Hello, good morning. പക്ഷേ ഇത് ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ആഫ്റ്റർനൂണായി. ഞങ്ങൾ ലേറ്റായിട്ടാണ് ഇന്ന് എണീറ്റത്. നോക്കി കണ്ടോ, അത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. നല്ല മഴയാണ്. ഇപ്പോൾ ഒന്ന് മഴ തോർന്നില്ല, എന്നാലും മഴ പെയ്യുന്നുണ്ട്. രാവിലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മൂടി കെട്ടി കിടക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ എന്താ പറയണത്, രാവിലെ എണീക്കാനേ പറ്റത്തില്ല, ഭയങ്കര ഉറക്കവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് ഇപ്പം എണീറ്റ്. അപ്പം രാവിലെ ഞങ്ങൾ രണ്ട് മുട്ടയൊക്കെ പുഴുങ്ങി തിന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് നോക്കിയപ്പോഴത്തേക്കും ഇന്നലെ ഉണ്ടാക്കിയ അവിയലുണ്ട്, പിന്നെ മീനച്ചാറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ മീനച്ചാർ ഉണ്ടാക്കിയപ്പോൾ ഞാൻ നിങ്ങളെ ഓർത്ത് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ നടന്നില്ല ഗൈസ്. ഒന്നുമില്ല, സാധാരണ ഉണ്ടാക്കുന്ന പോലെയൊക്കെ തന്നെ ഉണ്ടാക്കിയത്. പക്ഷെ നമ്മൾ ഉണ്ടാക്കിയത് ചാളയിലാണ്, നമ്മുടെ സ്വന്തം ചാളയിലാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഒഴിച്ച് കറിക്ക് മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഈ തണുത്ത അന്തരീക്ഷത്തിൽ മോര് കറി എനിക്ക് അത്ര അങ്ങോട്ട്, അപ്പോൾ വിചാരിച്ചു എന്തെങ്കിലും സ്പൈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താ പറയണത്, കത്തിരിക്ക ഞങ്ങൾ ഇന്നലെ പോയപ്പോൾ കുറച്ച് കത്തിരിക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കത്തിരിക്ക കൊണ്ട് ഒരു തമിഴ്നാട് സ്റ്റൈലൊരു എന്താ പറയുക കുഴമ്പ് ഉണ്ടാക്കിയ എങ്ങനെ ഇരിക്കും എന്നിങ്ങനെ നോക്കുകയാണ്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ച് ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. എനിക്കറിയാവുന്ന രീതിയിലൊരു കുഴമ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു ട്രിവാൻഡ്രത്തെ ഒരു എന്താ പറയുക ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ്. അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. അവിടെ എല്ലാവരും എന്താ മൂടി പൊതിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എന്താ ഇച്ചാനും നോക്കിയതാണ്ട ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, എന്താ ഈ ഒരു മൂടി കെട്ടിയിരിക്കണല്ലേ, ഒന്നും ചെയ്യാൻ തോന്നണില്ലല്ലേ പപ്പു?
ചെയ്യാൻ തോന്നണില്ല. ഓ.
അവനും അങ്ങനെ തന്നെ, കുരയ്ക്കാനൊന്നും വയ്യ, ഇങ്ങനെ മഴയും നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ലല്ലോ, മഴ നടക്കുന്നു. ഇവനാണെങ്കിൽ നനഞ്ഞ സ്ഥലത്തൊന്നും അവൻ ഇറങ്ങത്തില്ല. അതെന്തോ ഭാഗ്യമായി, അതുകൊണ്ട് കതക് തുറന്നിട്ടാലും അവൻ ഇറങ്ങി ഓടത്തൊന്നുമില്ല. അവന് നനവിൽ ചവിട്ടാൻ ഇഷ്ടമേ ഇല്ല, അല്ലേ പപ്പു? അല്ലേ? അവനും ഇങ്ങനെ ഉറക്കം തന്നെ. ഗ്രൂട്ട് നല്ല ഉറക്കമൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് അടുക്കളയിൽ കയറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. വേറെ ഒന്നുമില്ല, ആ ഒരു കുഴമ്പുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ശരി, അപ്പം നമുക്ക് പരിപാടിയിലോട്ട് കിടക്കാം.
ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം ഒന്ന് ജസ്റ്റ് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം കത്തിരിക്ക നാലായിട്ട് മുറിച്ച് നാല് കഷ്ണമാക്കി മുറിച്ച് നമുക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് വേണമെങ്കിൽ ഇടാം, ഒരു നടുക്കൂടെ വെട്ട് കൊടുത്തിട്ട് അങ്ങനെ ഇടാം. അല്ലാതെ ഞാനിവിടെ ഒരു കത്തിരിക്കയെ 4 പീസാക്കിയിട്ട് അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
ഞാൻ ഈ കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് സംസാരിക്കാത്ത വേറെ ഒന്നുമല്ല, കോൺസെൻട്രേഷൻ പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സംസാരിക്കാത്തത്. അപ്പം ഞാൻ ഇതിൻ്റെതൊക്കെ വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ജോലി ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് അതിൽ കൂടുതലായിട്ട് കോൺസെൻട്രേഷൻ ചെയ്തില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പോവും. സോ അപ്പം ഞാൻ വോയിസ് ഓവറായിട്ട് എല്ലാ കാര്യങ്ങളും കൊടുക്കാം. അപ്പം ഏതാണ്ട് ഏകദേശമൊക്കെ ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിപ്പം നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്കിത് കുറച്ച് നന്നായിട്ട് ഫ്രൈ ആവുന്നതാണ് എനിക്കിഷ്ടം. അപ്പം ഈ ഫുഡ് എന്നൊക്കെ പറയുന്നത് ആക്ച്വലി നമ്മളിപ്പം എനിക്കൊന്നാമത്തെ കാര്യം അളവും കണക്കും കാര്യങ്ങളൊന്നുമില്ല, ഇച്ചതിനും അങ്ങനെയൊന്നുമില്ല. നമുക്കൊരു അളവനുസരിച്ച് നമ്മൾ എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നതനുസരിച്ച് അങ്ങനെ ഇടും. അപ്പം അത് ഓൾമോസ്റ്റ് ഒക്കെ ശരിയായിട്ട് വരും. അപ്പം പിന്നെ ഓരോരുത്തരുടെ ഉപ്പാണെങ്കിലും എരിവാണെങ്കിലും ഒക്കെ ഓരോരുത്തർക്കും അവരവരുടെ ഒരു ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പം നമ്മൾ സ്വന്തമായിട്ടത് ഇങ്ങനെയൊക്കെയാണ് ഒരു സംഭവം ഐഡിയ. അത് നമ്മുടെ സ്വന്തമായിട്ട് നമുക്ക് എത്ര വേണമെന്നൊക്കെ ഉള്ളത് നമ്മുടെ ഒരു എന്താ പറയണത് ഒരു ബുദ്ധിയിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ ഓഫ് ചെയ്യുന്നു. ഇപ്പം അരിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കാരണം രാവിലെ ലേറ്റായിട്ട് എണീറ്റുകൊണ്ട് തന്നെ അങ്ങനെ വിശപ്പും കാര്യങ്ങളും ഇല്ല. ഇപ്പം തണിമത്തൻ്റെ ജ്യൂസൊക്കെ ഇങ്ങനെ കുടിച്ച് നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ വേറെ വിശപ്പില്ല. കുറച്ച് ലേറ്റായാലും ഭക്ഷണം കഴിക്കാം. ഞാനിത് വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടായോ? അപ്പോൾ അതേ പാൻ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക്, കടുകൊക്കെ ഏകദേശം പൊട്ടി. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആക്ച്വലി ഇങ്ങനെയാണോ ഈ കത്തിരിക്ക കുഴമ്പ് ഉണ്ടാക്കണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ കൊള്ളായിരിക്കും എന്നുള്ളൊരു രീതിയിൽ ഞാൻ റിസ്ക് എടുത്ത് ചെയ്യുകയാണ്. അപ്പം ആഫ്റ്റർ ഒരു റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങളോടൊപ്പം ഞാനും ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയിലാണ് ഇരിക്കുന്നത്. അപ്പം ഇത് കൊള്ളാമെങ്കിൽ ഞാൻ കൊള്ളാമെന്ന് പറയും, കൊള്ളൂല്ലെങ്കിൽ ഞാൻ പറയും ദയവ് ചെയ്ത് നിങ്ങൾ ഉണ്ടാക്കല്ലേ എന്നേ പറയത്തുള്ളൂ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അഥവാ ശരിയായില്ലെങ്കിൽ പിന്നെ നമ്മൾ മീനച്ചാറും അവിയലൊക്കെ കൂട്ടി അങ്ങ് അടിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കടുകും പിന്നെ എന്താണ് ഉലുവയൊക്കെ പൊട്ടി. അപ്പോൾ അതിലോട്ട് നമുക്ക് വെളുത്തുള്ളി കുറച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളി ഇഞ്ചി ഇടാം. ഇത് തമിഴ്നാട് സ്റ്റൈലൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഇതിപ്പം നമ്മളിപ്പം ട്രിവാൻഡ്രം സ്റ്റൈലിലോട്ടൊക്കെ ഇങ്ങനെ ആക്കിയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. അപ്പം ഇങ്ങനെയൊന്നും ആണെന്ന് പോലും അറിഞ്ഞൂടാ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ.
അപ്പോൾ മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു കുഞ്ഞ് സവോളയും ഒരു 5, 6 ഒരു 10 ചെറുള്ളിയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ചെറുള്ളി ഇട്ട് കഴിഞ്ഞാൽ കറിക്ക് ഭയങ്കരമായിട്ട് ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ചെറുള്ളി കുറച്ച് കൂടുതലെടുത്ത് കുഞ്ഞ് സവാളയും പിന്നെ 2 പച്ചമുളകും. അപ്പോൾ ഇത്രയാണ് ഇത് മൂത്തതിന് ശേഷം ഇടേണ്ടത്. ഇതിപ്പോൾ എന്തോന്നും കുക്കിംഗ് ക്ലാസ് പോലെ ആയിട്ടുണ്ട് ഗൈസ്. ഞാനിതിപ്പോൾ എന്താണ് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ എന്താ പറയണത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യണമെന്നേ ഉള്ളൂ. എന്താ പറയണത്, നിങ്ങളെ വേറെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരണമായിട്ടൊന്ന് വിചാരിക്കുന്നു. ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കണതേ ഉള്ളൂ കേട്ടോ.
അരപ്പിനായിട്ട് ഞാൻ തേങ്ങ ചിരുവിയതും കുറച്ച് ജീരകമാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ സവാള വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി ലാസ്റ്റ് ഫൈനൽ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കും. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ എപ്പോഴാണ് ഇടുന്നത് ആ ഒരു ടൈമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് പുളിവെള്ളമാണ്. നെല്ലിക്കയുടെ വലിപ്പത്തിന് വാളംപുളി എടുത്ത് അത് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് അത് അരിച്ച് പിഴിഞ്ഞ് ഒഴിച്ചതാട്ടോ. പിന്നെ മാറ്റി വെച്ചിരിക്കുന്ന ഫ്രൈ ചെയ്ത കത്തിരിക്ക അത് ഇട്ട് കൊടുക്കുക. ഈ പുളിവെള്ളത്തിൽ കുറച്ച് നേരം ഈ ഒരു കത്തിരിക്ക വേവണം. ലാസ്റ്റ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പും കൂടെ ഇതിലോട്ട് ചേർക്കുക. എന്നിട്ട് ആ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതും കൂടെ ചേർക്കുക. ഇത് കുറുകുറ എന്നുള്ള കറി വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്താൽ മതി. കുറച്ചുകൂടെ ലൂസായിട്ടുള്ള കറി വേണമെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കണം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഈ ഒരു സമയത്താണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഈ ഒരു അരപ്പൊക്കെ ഒന്ന് തിളച്ച് വെന്ത് വരണം. അതുപോലെ തന്നെ ഈ ഒരു കറിയുടെ മുകളിൽ എണ്ണ ഇങ്ങനെ പൊങ്ങി വരുന്ന ലെവലിൽ ഇത് നന്നായിട്ട് നമ്മൾ തിളപ്പിക്കണം.
അങ്ങനെ നമ്മുടെ ഏകദേശം ഈ കത്തിരിക്ക കുളമ്പ് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്പൂണിൽ ടേസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമില്ല, കൊള്ളാമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഇതിന് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴേ നമുക്കത് കറക്റ്റായിട്ട് ആ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ വേറെ എന്താണ്, അപ്പം ഞങ്ങൾ കഴിക്കാനുള്ള പരിപാടി തുടങ്ങി. ഏകദേശം ഒരു 2 മണി അടുപ്പിച്ചായി. അപ്പം നമ്മൾ കഴിക്കാനായിട്ട് ചോറൊക്കെ ഇങ്ങനെ വിളമ്പി. ഇത് ഇന്നലെ ഉണ്ടാക്കിയ അവിയലാണ്, അത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കിയ മീനച്ചാറാണ്. നല്ല ഒന്നാം തരം ചാള മീനച്ചാറാണ്.
അപ്പം ഇതിൻ്റെ റെസിപ്പിയൊന്നും ഇല്ല, സാധാരണ പിക്കിള് നമ്മൾ ചൂരയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ. പക്ഷെ ചാള എനിക്ക് പ്രത്യേകിച്ച് ചൂര അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലാത്തൊരു മീനാണ്. അപ്പം ചൂര അച്ചാറും എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷെ ചാള എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മീനാണ്. അപ്പം ചാള അച്ചാറെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ ക്ലീൻ ചെയ്ത ചാള നമ്മുടെ ലുലുവിൽ കിട്ടുന്നുള്ളതുകൊണ്ട് ഞാൻ അത് മേടിച്ച് എന്താ പറയണത് അങ്ങ് അച്ചാറുണ്ടാക്കി. എനിക്കിപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ്. എന്തിനിപ്പോൾ ഒരു ചാള അച്ചാറില്ലാതെ കഴിക്കാൻ ഒരു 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 വിഷമമാണ്. അപ്പം എന്തിനു കൂട്ടും ഞാൻ ചാള അച്ചാർ എടുക്കും. അപ്പം അതാണ്, വേറെ ഒന്നുമില്ല. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഇത് ഉച്ചത്തെ ഭക്ഷണം ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഈ എണ്ണ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പൊങ്ങി വരണം, അതാണ് അതിൻ്റെ ഒരു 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 അതിൻ്റെ ഒരു രീതി, അത്ര തന്നെ.
കൊള്ളാം. ഒരു തീയൽ പോലെ, തീയലല്ല, തീയലും സാമ്പാറും പിന്നെ കത്തിരിക്കയുടെ മറ്റേ കറിയും കൂടെ കോമ്പിനേഷൻ ആയ ഒരു സാധനം.
തീയല്ലേ എങ്ങനെ?
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേ മറ്റേ ബിരിയാണിയോട് കിട്ടണതല്ല, അതല്ല, അത് വേറെ.
അതല്ലല്ലേ? ആ, ഞാൻ നമ്മുടെ ട്രിവാൻഡ്രത്ത് ബിരിയാണി കിട്ടുന്ന ഒരു കട നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ഇതുപോലത്തെ കത്തിരിക്ക ഒരു കുഴമ്പ് കിട്ടും. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ നമ്മൾ തമിഴ്നാടിൻ്റെ ഒരു ഫ്ലേവേഴ്സും കാര്യങ്ങളൊന്നും ഞാൻ ചേർത്തില്ല. നമ്മൾ ഒരു നമ്മുടെ രീതിയിൽ അങ്ങനെ ചെയ്ത് കുഴപ്പമില്ലെന്ന് തോന്നി. ഞാൻ കൊള്ളാം, ടേസ്റ്റുണ്ട് ആണല്ലേ?
അല്ല, ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ സാധനം വേറെ, സാധനം വേറെ.
ടേസ്റ്റ് പിന്നെ എങ്ങനെ ഒരു ഒരു തീ ആ ഇല്ല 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 അല്ല ഇല്ല കറിയല്ല.
ഒരു തീയലിൻ്റെ ആയിട്ടൊരു കോമ്പിനേഷൻ. തീയൽ പിന്നെ കറിയല്ലല്ലോ, കറിയായിട്ടുണ്ടാക്കൂ. ഇത് ഏകദേശം തീയൽ പോലെ. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
ആ ഇനി ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് ഉണ്ടാക്കുന്നവർക്ക് കഴിക്കും ആ സമയത്ത് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പറ്റൂലല്ലോ. അപ്പം ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഒരു രസം എനിക്ക് ഫീൽ ചെയ്തൊരു രസം, രസത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്, രസം, തീയൽ, ശരിയെന്നാ തീയൽ എല്ലാത്തിൻ്റെയും കൂടെ ഒരു മിക്സിങ് ആയിട്ട്.
രസോ?
പക്ഷെ കൊള്ളാം, നല്ല സ്പൈസ് ഉണ്ട്. നമുക്ക് ഈ തണുപ്പ് സമയത്ത് കഴിക്കാൻ പറ്റിയൊരു ഡിഷായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. ഒരു രസത്തിൻ്റെയൊക്കെ ഒരു ഇതാണ്. പക്ഷെ നല്ല കുഴപ്പമില്ല, നല്ലൊരു ഗ്രേവി, തിക്ക് ഗ്രേവിയൊക്കെ ആയതുകൊണ്ടേ ഒരു വെജിറ്റേറിയൻ ഇഷ്ടപ്പെടുന്നവർക്കിപ്പം മീൻ കറിയൊന്നും ഇല്ലെങ്കിൽ അടിപൊളി ഒരു കുഴമ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്യണം. കൊള്ളാം, എനിക്കിഷ്ടമായി. ഒരു വേറൊരു ടേസ്റ്റാണ്. നമ്മൾ കത്തിരിക്ക കുഴമ്പ് തമിഴ്നാട് സ്റ്റൈലൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതൊരു വേറൊരു ടേസ്റ്റ്, കൊള്ളാം.
പണ്ട് കപ്പലിന്റെ കച്ചവടം ചെയ്തത് നന്നായി. ഉമ്മ കുത്താൻ പറ്റി. പക്ഷി ബിസ്ക്കറ്റോ? വെറുതെ എല്ലാ പെണ്ണുങ്ങളുടെ കുരക്കണത്. ഇതല്ലേ തീറ്റ.
എന്റെ പ്രേമ പാലുമല്ലേ.
അങ്ങനെ എന്താ പറയുക, ഒരു കത്തിരിക്ക തിരുവനന്തപുരം സ്റ്റൈൽ കുഴമ്പൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തമിഴ്നാട് സ്റ്റൈലല്ല, പക്ഷേ ഒരു തീയലിന്റെയും രസത്തിന്റെയും കത്തിരിക്കയുടെ ഒരു ഫ്ലേവറിന്റെയൊക്കെ, ഇപ്പം നമുക്ക് മീനോ ഇറച്ചിയൊന്നും ഇല്ലെങ്കിൽ പോലും ഇത് ഒരു അടിപൊളി കറിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരുന്നേനെ. മല്ലിയില ഇല്ലായിരുന്നു, അപ്പം മല്ലിയില കൂടെ ഇട്ടിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. ആ എണ്ണ പൊങ്ങി വരണം, അതാണ് അതിൻ്റെ ഒരു കറിയുടെ ഒരു അവസാനത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. എനിക്കിഷ്ടമായി, നല്ല ഇഷ്ടപ്പെട്ടു കറി. ഫുൾ കഴിച്ചു, വയറ് നിറഞ്ഞു. പിന്നെ ഞങ്ങൾ ഡൈനിങ് ഹാളിലിരുന്ന് കഴിക്കാറേ ഇല്ല. എനിക്ക് തോന്നുന്നത് മിക്ക വീടുകളിലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ ടിവിയും കണ്ട് നമ്മൾ ഹാളിൽ തന്നെ ഇരുന്നാണ് കഴിക്കാറുള്ളത്. ഡൈനിങ് ടേബിൾ ഒരു പേരിന് ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് മാത്രമേ അത് യൂസ് ചെയ്യാറുള്ളൂ. ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിക്കാറേ ഇല്ല. എപ്പോഴും ടിവിയും കണ്ട് നമ്മൾ ഹാളിൽ സോഫയിലൊക്കെ ഇരുന്ന് നല്ല എൻജോയ് ചെയ്താണ് ഫുഡ് കഴിക്കണേ. സമയം 4 മണിയായി. ഒടുക്കത്തെ മഴ. ഇത് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ തന്നെ നമ്മുടെ നാട്ടിൽ മഴയോട് മഴ തന്നെ. ഇന്ന് രാവിലെ ഇച്ചിരി ഒന്ന് തോർന്നു, പക്ഷേ ഇപ്പം ഉച്ച കഴിഞ്ഞപ്പോൾ വീണ്ടും മഴയായി. അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. ഞങ്ങൾ ബക്കറ്റിൽ വെള്ളമൊക്കെ ശേഖരിക്കുന്നുണ്ട്. ചുമ്മാ തറയൊക്കെ കഴുകാനായിട്ട് ആ വെള്ളം തന്നെ ഉപയോഗിച്ചാൽ മതിയല്ലോ ടൈല് കഴുകാനായിട്ട്. അപ്പം വൈകിട്ട് 4 മണിയായി. പിള്ളേർക്ക് ഭക്ഷണം കൊടുക്കണം, പിന്നെ ചായ ഇട്ട് കുടിച്ചിട്ട് നമുക്ക് പ്രാക്ടീസിനിരിക്കണം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ. നമ്മൾ മഴയാണെങ്കിലും നമ്മൾ എന്താ പറയണത്, വിശ്രമ വേളകൾ ആനന്ദകരമാക്കണ്ടേ. പാപ്പു ഇവിടെ ഉണ്ട്. പാപ്പു ഹായ് കൊടുക്ക്. മഴ കാണുവാണോ? മഴ ഇഷ്ടപ്പെട്ടോ? അപ്പൊ മഴ എൻജോയ് ചെയ്യുവാണോ? അയ്യോ, എൻ്റെ കൊച്ചിൻ്റെ മുടിയൊക്കെ വളർന്നു ഒരു പരുവായി. നോക്കട്ടെ. പിന്നെ ഗ്രൂട്ടിന് കറക്റ്റ് സമയം അറിയാം. 4 മണിയാകുമ്പോൾ അവന് ഭക്ഷണം കൊടുക്കുന്ന ടൈമാകും. അപ്പോൾ അവൻ 2 കുര ഉരയ്ക്കും, ഭക്ഷണം കഴിക്കും, കിടന്നുറങ്ങും. ആൾക്ക് ഉറക്കം ഭക്ഷണം അതാണ് മെയിൻ പരിപാടി. പിന്നെ മഴയാകുമ്പോൾ ഇവരെ ഇറക്കി കളിപ്പിക്കാനും പറ്റത്തില്ല. പിന്നെ എനിക്ക് തോന്നുന്നു മനുഷ്യനെ പോലെയൊക്കെ തന്നെ മൃഗങ്ങളും അവർക്ക് മഴയെന്നൊക്കെ പറയുമ്പോൾ അവരിങ്ങനെ എന്താ പറയണത് എൻജോയ് ചെയ്യുന്നുണ്ട്. കിടന്ന് ഉറക്കം തന്നെയാണ് മെയിൻ. അപ്പം അവർക്കുള്ള ഭക്ഷണം എടുക്കാം. ഭക്ഷണം എടുത്തായിരുന്നോ ചായ?
ഓക്കെ.
ഇത് പാപ്പുവിനുള്ള ഭക്ഷണം, ഇത് ഗ്രൂട്ടിനുള്ള ഭക്ഷണം. പാപ്പു ഇത്രയും പോലും കഴിക്കൂല പാപ്പു, അവൻ ബാക്കി വെക്കും. ഗ്രൂട്ടിന് നിറച്ച് വേണം, പാത്രം നിറച്ച് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവന് വയറും നിറയില്ല. ഇത് ഇച്ചിരി നമ്മുടെ ഒരു സൂപ്പ് പോലെ, കാരണം ഇതിപ്പം നല്ല തണുപ്പല്ലേ, അപ്പോൾ ചൂട് സൂപ്പ് പോലെയാണ് നമ്മൾ കൊടുക്കുന്നത്. ചിക്കനും ചോറും ക്യാരറ്റും മത്തനും.
എന്താണ്? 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 ആ? എന്താണ്? പാപ്പു?
വൈകിട്ട് കട്ടൻ്റെ കൂടെ നല്ല ചൂട് പഴംപൊരിയും നല്ല ചൂട് കട്ട്ലറ്റും ഇച്ചാൻ പുറത്തു പോയി മേടിച്ചിട്ട് വന്നതാണ്. അപ്പം അതൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നൈറ്റ് ഞങ്ങൾ ഡാൻസിൻ്റെ ഒരു വീഡിയോ ഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു ബിഹൈൻഡ് the സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് പാപ്പു വരും, ജസ്റ്റ് ഒന്ന് എന്നെ ഒന്ന് മൈൻഡാക്കണേ മൈൻഡാക്കണേ എന്ന് പറഞ്ഞ് വരും. അപ്പോൾ അവൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ഓക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ബാക്കി ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം. ആക്ച്വലി തുടങ്ങിയത് തന്നെ ഒരു 11 മണിക്ക് ശേഷമാണ്. അപ്പം ഡേ ഇൻ my ലൈഫാണോ എന്താണോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എന്തായാലും ഒരു ലൈഫ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.